Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് current affairs ആണ്. നമുക്കറിയാം, എല്ലാ PSC പരീക്ഷകളിലും current affairs നിന്ന് ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. LDC പോലെയുള്ള പരീക്ഷയ്ക്കൊക്കെ നമുക്കറിയാം 20 മാർക്കോളാണ് current affairs ഭാഗത്തുനിന്ന് ചോദിക്കാറുള്ളത്. അപ്പോൾ അത്രയേറെ പ്രാധാന്യമുണ്ട് കറണ്ട് അഫയേഴ്സിന്. ഓക്കെ, അപ്പോൾ കറണ്ട് അഫയേഴ്സൊക്കെ ഇപ്പോഴേ പഠിച്ചു പോയാലേ എക്സാം ആകുമ്പോൾ നമുക്ക് റിവിഷനൊക്കെ നടത്തി നല്ല പെർഫെക്റ്റ് ആക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 2023 January മാസത്തെ കറണ്ട് അഫയേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ പാർട്ട് 1 വീഡിയോ ആണ്, ഒരു ഭാഗം കൂടി ഉണ്ടാവും. Okay, 2023 January. Okay, first question, 2023 January യിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏത്? 2023 January യിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ബ്രസീലാണ്, ബ്രസീൽ. അടുത്ത ക്വസ്റ്റ്യൻ, ലോക ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച വർഷം? ലോക ചെറുധാന്യം, മില്ലറ്റ്സ്, ലോക ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച വർഷം 2023. ഓക്കെ, ഒന്നുകൂടെ, 2023 January യിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ബ്രസീലാണ്. ലോക ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച വർഷം 2023. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോക ബ്രെയിലി ദിനം. ലോക ബ്രെയിലി ദിനം January 4. ലോക ബ്രെയിലി ദിനമായിട്ട് ആചരിക്കുന്നത് January 4. അന്ധരുടെ ലിപിയായ ബ്രെയിൽ ലിപി കണ്ടുപിടിച്ച ലൂയിസ് ബ്രെയിലിയുടെ ജന്മദിനമാണ് January 4. അതാണ് ബ്രെയിലി ദിനമായിട്ട് ആചരിക്കുന്നത്. ലോക ബ്രെയിലി ദിനം January 4. ഓക്കെ, ഇനി 2023 വർഷം ഏത് രാജ്യമാണ് തങ്ങളുടെ കറൻസിയായി യൂറോ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്? 2023 വർഷം ഏത് രാജ്യമാണ് തങ്ങളുടെ കറൻസിയായി യൂറോ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം ക്രൊയേഷ്യയാണ്. ക്രൊയേഷ്യയാണ് 2023 വർഷം യൂറോ തങ്ങളുടെ കറൻസിയായിട്ട് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. ഓക്കെ, അടുത്ത question, UN Habitat Award 2023. UN Habitat Award 2023-ൽ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷയാണ്. UN habitat award 2023-ൽ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. ഓക്കെ, ഒന്നുകൂടെ, ലോക ബ്രെയിലി ദിനം January 4. 2023 വർഷം ഏത് രാജ്യമാണ് തങ്ങളുടെ കറൻസിയായി യൂറോ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം ക്രൊയേഷ്യയാണ്. UN habitat award 2023-ൽ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷയാണ്. ഓക്കെ, ഇനി ലോക ഹോക്കി വേൾഡ് കപ്പ് 2023-ൽ നടന്നത് എവിടെ വെച്ചിട്ടാണ്? ലോക ഹോക്കി വേൾഡ് കപ്പ് 2023-ൽ നടന്നത് ഒഡീഷയിൽ വെച്ചിട്ടാണ്. ലോക ഹോക്കി വേൾഡ് കപ്പ് 2023 വേദി ഒഡീഷയിലാണ്. ഇനി ലോക ഹോക്കി വേൾഡ് കപ്പ് 2023-ൽ കിരീടം നേടിയത് ജർമ്മനിയാണ്. ഓക്കെ, ലോക ഹോക്കി വേൾഡ് കപ്പ് 2023-ൽ കിരീടം നേടിയത് ആരാണ്? ജർമ്മനിയാണ്. ഓക്കെ, ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയമാണ് ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം. ലോകത്തിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയമാണ് ഒഡീഷയിലാണ്. ഒഡീഷയിലെ റൂർക്കേലയിലാണ് സ്ഥിതി ചെയ്യുന്നത് ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം.
ലോകത്തിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒഡീഷയിലാണ്. Birsa Munda hockey stadium. Okay. അടുത്ത ക്വസ്റ്റ്യൻ, 2023 January ഇൽ നടന്ന വരുണ സംയുക്ത നാവിക അഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു? 2023 January ഇൽ നടന്ന വരുണ എന്ന സംയുക്ത നാവിക അഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു? ഇന്ത്യയും ഫ്രാൻസും തമ്മിലായിരുന്നു സംയുക്ത നാവിക അഭ്യാസം വരുണ. ഓക്കെ. 2023 January ഇൽ നടന്ന വരുണ സംയുക്ത നാവിക അഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു? ഇന്ത്യയും ഫ്രാൻസും തമ്മിലായിരുന്നു. ഓക്കെ. അടുത്തത് എക്സർസൈസ് സൈക്ലോൺ 1. എക്സർസൈസ് സൈക്ലോൺ 1 ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? എക്സർസൈസ് സൈക്ലോൺ 1 ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? ഉത്തരം ഇന്ത്യയും ഈജിപ്തും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായിരുന്നു എക്സർസൈസ് സൈക്ലോൺ 1. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ൽ ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് ആണവ നിലയങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പട്ടിക പരസ്പരം കൈമാറിയത്? 2023-ൽ ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് ആണവ നിലയങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പട്ടിക പരസ്പരം കൈമാറിയത്? ഉത്തരം പാകിസ്ഥാനുമായിട്ടാണ്. ഓക്കെ. അടുത്തത് 2022 ഡിസംബറിൽ അമേരിക്കയിൽ നാശം വിതച്ച ധ്രുവ കൊടുങ്കാറ്റാണ് സൈക്ലോൺ ബോംബ്. 2022 ഡിസംബറിൽ അമേരിക്കയിൽ നാശം വിതച്ച ധ്രുവ കൊടുങ്കാറ്റ് ഏതാണ്? Cyclone bomb. Cyclone bomb. Okay. അപ്പോൾ 2023 ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് ആണവ നിലയങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പട്ടിക പരസ്പരം കൈമാറിയത്? പാകിസ്ഥാനുമായിട്ടാണ്. 2022 ഡിസംബറിൽ അമേരിക്കയിൽ നാശം വിതച്ച ധ്രുവ കൊടുങ്കാറ്റ് ഏതാണ്? Cyclone bomb. Okay. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM നിലവിൽ വന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM നിലവിൽ വന്നത് ഹൈദരാബാദിലാണ്. ഓക്കെ. ഇനി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് രാജ്യത്ത് ആദ്യമായി ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം? തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് രാജ്യത്ത് ആദ്യമായി ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM നിലവിൽ വന്നത് ഹൈദരാബാദിലാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് രാജ്യത്താദ്യമായി ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംസ്ഥാനം? രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംസ്ഥാനം നമ്മുടെ കേരളമാണ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംസ്ഥാനം കേരളം. അടുത്തത് the argumentative Indian എന്ന പുസ്തകം ആരുടേതാണ്? The argumentative Indian എന്ന പുസ്തകം അമർത്യ സെന്നിൻ്റെതാണ്. The argumentative Indian എന്ന പുസ്തകം അമർത്യ സെന്നിൻ്റെതാണ്. അടുത്തത് രാജ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല. രാജ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലം ജില്ലയാണ്. രാജ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലം. ഓക്കെ. അപ്പോൾ ഒന്നുകൂടി നോക്കാം. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംസ്ഥാനം കേരളമാണ്. The argumentative Indian എന്ന പുസ്തകം അമർത്യ സെന്നിൻ്റേതാണ്. രാജ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലം. ഓക്കെ.
അടുത്തത്, രാജ്യത്ത് ആദ്യമായി GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം. രാജ്യത്ത് ആദ്യമായി GST വകുപ്പ് പുനഃസംഘടിച്ച സംസ്ഥാനം കേരളമാണ്. രാജ്യത്ത് ആദ്യമായി GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം കേരളം. ഇനി രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗം. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗം PT ഉഷയാണ്. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗം PT Usha. ഇനി മനോഹർ പരീക്കർ ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? മനോഹർ പരീക്കർ ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. ഓക്കെ, ഒന്നുകൂടെ, രാജ്യത്ത് ആദ്യമായി GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം കേരളം. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗം PT Usha. Manohar Parrikar international airport സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ മിശ്രിത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ മിശ്രിത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് ഗുജറാത്തിലെ സൂറത്തിലാണ്. ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ മിശ്രിത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് സൂറത്തിലാണ്. ഓക്കെ, ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധമേഖലയായ സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ ഉദ്യോഗസ്ഥ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധമേഖലയായ സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ ഉദ്യോഗസ്ഥയാണ് ശിവ ചൗഹാൻ. ആരാണ്? ശിവ ചൗഹാൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി കൂവം നദിയാണ്. കൂവം നദി, തമിഴ്നാട്ടിലെ കൂവം നദിയാണ് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി കൂവം നദി. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 2023 January ഇൽ റെയിൽവേ ബോർഡിൻ്റെ ചെയർമാനും CEO ആയിട്ട് ചുമതലയേറ്റത്. 2023 January ഇൽ റെയിൽവേ ബോർഡിൻ്റെ ചെയർമാനും CEO ആയിട്ടും ചുമതലയേറ്റത് അനിൽകുമാർ ലഹോട്ടിയാണ്. ആരാണ്? അനിൽകുമാർ ലഹോട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ 17ാമത് പ്രവാസി ഭാരതീയ ദിവസ സമ്മേളനത്തിൻ്റെ വേദി. 2023-ലെ 17ാമത് പ്രവാസി ഭാരതീയ ദിവസ സമ്മേളനത്തിൻ്റെ വേദി ഇൻഡോറാണ്. മധ്യപ്രദേശിലെ ഇൻഡോർ ആയിരുന്നു 17ാമത് പ്രവാസി ഭാരതീയ ദിവസ സമ്മേളനത്തിൻ്റെ വേദി. ഓക്കെ, ഇനി 2023 വർഷം ഏത് സംസ്ഥാനമാണ് ജാതി സെൻസസ് ആരംഭിച്ചത്? 2023 വർഷം ഏത് സംസ്ഥാനമാണ് ജാതി സെൻസസ് ആരംഭിച്ചത്? ഉത്തരം ബീഹാറാണ്. 2023 വർഷം ഏത് സംസ്ഥാനമാണ് ജാതി സെൻസസ് ആരംഭിച്ചത്? ബീഹാർ. അടുത്തത്, പരശുറാം കുണ്ട് ഫെസ്റ്റിവൽ എവിടെയാണ് ആഘോഷിക്കുന്നത്? പരശുറാം കുണ്ട് ഫെസ്റ്റിവൽ അരുണാചൽ പ്രദേശിലാണ് ആഘോഷിക്കുന്നത്. പരശുറാം കുണ്ട് ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത് അരുണാചൽ പ്രദേശ്. ഒന്നുകൂടെ, 17ാമത് പ്രവാസി ഭാരതീയ ദിവസ സമ്മേളനത്തിൻ്റെ വേദി മധ്യപ്രദേശിലെ ഇൻഡോർ. 2023 വർഷം ഏത് സംസ്ഥാനമാണ് ജാതി സെൻസസ് ആരംഭിച്ചത്? ബീഹാർ. പരശുറാം കുണ്ട് ഫെസ്റ്റിവൽ എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ് ആഘോഷിക്കുന്നത്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള പ്രഥമ വ്യോമ അഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023? ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള പ്രഥമ വ്യോമ അഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023? ഉത്തരം ജപ്പാൻ. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള പ്രഥമ വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023. അടുത്തത്, 2023-ൽ പ്രതിരോധ മന്ത്രി ഉദ്ഘാടനം ചെയ്ത സിയോം ബ്രിഡ്ജ് ഏത് സംസ്ഥാനത്താണ്? 2023 പ്രതിരോധ മന്ത്രി ഉദ്ഘാടനം ചെയ്ത സിയോം ബ്രിഡ്ജ് ഏത് സംസ്ഥാനത്താണ്? അരുണാചൽ പ്രദേശിലാണ്. 2023-ൽ പ്രതിരോധ മന്ത്രി ഉദ്ഘാടനം ചെയ്ത സിയോം ബ്രിഡ്ജ് അരുണാചൽ പ്രദേശിലാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, 24-ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ വേദി. 24-ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ വേദി കർണാടകയിലെ ഹുബ്ബള്ളിയിലാണ്. 24-ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ വേദി കർണാടകയിലെ ഹുബ്ബള്ളി. 75-ാമത് കരസേനാ ദിന പരേഡിൻ്റെ വേദി. 75-ാമത് 2023-ലെ 75-ാമത് കരസേനാ ദിന പരേഡിൻ്റെ വേദി ബംഗളൂരുവാണ്. 2023-ലെ 75-ാമത് കരസേനാ ദിന പരേഡിൻ്റെ വേദി ബംഗളൂരു. എപ്പോഴും ഡൽഹിയാണ് ആകാറുള്ളത്. 75-ാമത് കരസേനാ ദിന പരേഡിൻ്റെ വേദി ബംഗളൂരു ആയിരുന്നു. ഓക്കെ. അടുത്തത്, അന്ധത നിയന്ത്രിക്കാൻ നയം നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം. അന്ധത നിയന്ത്രിക്കാൻ നയം നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. ബ്ലൈൻഡ്നെസ് കൺട്രോൾ പോളിസി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് രാജസ്ഥാൻ. അന്ധത നിയന്ത്രിക്കാൻ നയം നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, 14-ാമത് വേൾഡ് സ്പൈസ് കോൺഗ്രസിൻ്റെ വേദി. 14-ാമത് വേൾഡ് സ്പൈസ് കോൺഗ്രസിൻ്റെ വേദി മുംബൈയാണ്. 14-ാമത് വേൾഡ് സ്പൈസ് കോൺഗ്രസിൻ്റെ വേദി മുംബൈ. ഇനി അമൃത ഭാരത് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമൃത ഭാരത് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമൃത ഭാരത് പദ്ധതി റെയിൽവേ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അമൃത ഭാരത് പദ്ധതി റെയിൽവേ മന്ത്രാലയവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. സ്റ്റേഷനുകൾ വികസിപ്പിക്കൽ, നവീകരിക്കൽ എന്നുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ് അമൃത ഭാരത് പദ്ധതി. അടുത്തത്, 2023 January ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിന ആഘോഷമാണ് നടന്നത്? 2023 January ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷമാണ് നടന്നത്? ഇന്ത്യയുടെ 74-ാമത് റിപ്പബ്ലിക് ദിനാഘോഷമാണ് 2023-ൽ നടന്നത്. 2023-ൽ ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷമാണ് നടന്നത്? 74-ാമത്. ഓക്കെ. ഇനി 2023-ൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി. 2023 ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി അബ്ദുൽ ഫത്താഹ് അസീസി ആയിരുന്നു. ഈജിപ്തിലെ പ്രസിഡന്റായിരുന്ന അബ്ദുൽ ഫത്താഹ് അസീസി ആയിരുന്നു 2023-ൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി.
അടുത്ത ക്വസ്റ്റ്യൻ, രാഷ്ട്രപതി ഭവനിലെ പ്രശസ്തമായ മുഗൾ ഗാർഡൻസിൻ്റെ പുതിയ പേര്. രാഷ്ട്രപതി ഭവനിലെ പ്രശസ്തമായ മുഗൾ ഗാർഡൻസിൻ്റെ പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. രാഷ്ട്രപതി ഭവനിലെ പ്രശസ്തമായ മുഗൾ ഗാർഡൻസിൻ്റെ പുതിയ പേര് അമൃത് ഉദ്യാൻ. ഒന്നുകൂടെ, 2023 ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ഈജിപ്ഷ്യൻ പ്രസിഡന്റായിരുന്ന അബ്ദുൽ ഫത്താഹ് അസീസി ആയിരുന്നു. രാഷ്ട്രപതി ഭവനിലെ പ്രശസ്തമായ മുഗൾ ഗാർഡൻസിൻ്റെ ഇപ്പോഴത്തെ പേര് അമൃത് ഉദ്യാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 2023 January മാസത്തെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയുണ്ട് 2023 January യിലെ current affairs. അപ്പോൾ അത് അടുത്ത പാർട്ടായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. കറണ്ട് അഫയേഴ്സിന് 20 മാർക്കാണ് LDC പോലുള്ള പരീക്ഷയ്ക്കുള്ളത്. ഓക്കെ, ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.